Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് അഭയശിലയാണ്. അവിടുന്ന് അവരുടെ പ്രാർത്ഥനയ്ക്ക് നേരെ ഒരിക്കലും ചെവി അടയ്ക്കുകയില്ല. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 28 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല. അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിർത്തും, പിന്നീടൊരിക്കലും പണിതുയർത്തുകയില്ല. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയവുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്. തൻ്റെ അഭിഷക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഒരവസരം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങയുടെ എല്ലാ സംരക്ഷണത്തിനും അങ്ങയുടെ ഉപദേശത്തിനും മാർഗനിർദ്ദേശത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അത്ഭുതകരമായി ഇന്ന് അങ്ങ് ഞങ്ങളെ വഴി നടത്തി. ഞങ്ങളുടെ ഇഷ്ടമനുസരിച്ചല്ല, അങ്ങയുടെ തിരുഹിതം ഞങ്ങളിൽ നിറവേറ്റുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഇന്ന് ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ തെറ്റുകളെയും ഉത്തരവാദിത്വമില്ലായ്മയും എല്ലാ അനർത്ഥങ്ങളെയും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുണയ്ക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ അങ്ങയുടെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്ന ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ശക്തിയും പരിചയവുമാണ്. അങ്ങയിൽ ഞങ്ങളുടെ ഹൃദയം പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. കർത്താവെ, ഞങ്ങൾ സഹായത്തിന് അപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ നേരെ കൈനീട്ടി ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ അവകാശമാണ്. അങ്ങയിൽ ഞങ്ങളുടെ ഹൃദയം ആനന്ദിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങളെയും പ്രതി നന്ദി അർപ്പിക്കുന്നു.
ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ ശക്തിയും ബലവും, അങ്ങാണ് ഞങ്ങളുടെ അഭയസ്ഥാനം. ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന കർത്താവ് അവിടുന്നാണ്. ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തെറ്റിദ്ധാരണകളിൽ നിന്നും കർത്താവെ ഞങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ഇടയനായിരിക്കുകയും ഞങ്ങളെ സംവഹിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ നിയോഗങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ഓരോ കമൻറ്റ് സെക്ഷനിലൂടെയും പ്രാർത്ഥനാ സഹായങ്ങൾ അയച്ച ഓരോ വ്യക്തിയെയും പ്രത്യേകമായി അവിടുന്ന് കരുതണമേ. അവർക്കെപ്പോഴും കാവലുണ്ടായിരിക്കണമേ. അങ്ങയുടെ ഇഷ്ടം അവരുടെ ജീവിതത്തിൽ നിറവേറ്റുവാനും അത് മനസ്സിലാക്കുവാനും അവർക്ക് കൃപയും ശക്തിയും നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി അഭയം പ്രാപിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും ദുഃഖവും എടുത്തു മാറ്റി അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാൻ, അങ്ങ് ഞങ്ങളെ നയിക്കുന്നത് പോലെ നയിക്കപ്പെടുവാൻ ഞങ്ങളെ ഈ രാത്രിയിൽ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവെ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഞങ്ങൾ സുഖമായി ഉറങ്ങുന്നതിന് അങ്ങയുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ, ശാന്തമായി ഉറങ്ങുവാൻ അവിടുന്ന് കൃപ നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.